നമസ്കാരം. മൂന്നാം സീറ്റിൻ്റെ കാര്യത്തിൽ കോൺഗ്രസും ലീഗും തമ്മിൽ തെറ്റുമോ? കടുത്ത അഭിപ്രായ ഭിന്നതയാണ് രണ്ട് പാർട്ടികളും തമ്മിൽ ഉണ്ടാകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മൂന്നാം സീറ്റ് എന്ന ഒരാവശ്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന നിലപാടിലാണ് ലീഗ്. രാജ്യസഭാ സീറ്റ് പോരാ, മൂന്നാം സീറ്റ് ലോക്സഭയിലേക്ക് വേണം എന്ന് നിർബന്ധം പിടിക്കുന്ന ലീഗിനെ അനുനയിപ്പിക്കാൻ congress പാടുപെടുന്നതായി റിപ്പോർട്ട്. മൂന്നാം സീറ്റ് ആവശ്യം കടുപ്പിക്കുകയാണ് ലീഗ്. നിരന്തരം congress നേതാക്കളുമായി ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. എന്നിരുന്നാലും നാളെ നടക്കാനിരിക്കുന്ന ചർച്ച പരാജയപ്പെടും എന്നാണ് ലീഗ് കണക്കാക്കുന്നത്. കോൺഗ്രസിന്മേൽ സമ്മർദ്ദം ശക്തമാക്കാനുള്ള ശ്രമമാണ് ലീഗ് നടത്തുന്നത്. ചർച്ച പരാജയപ്പെട്ടാൽ ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനം. ഇത് സംബന്ധിച്ച നിലപാട് ലീഗ് കോൺഗ്രസിനെ അറിയിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ മലബാറിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാകും ലീഗ് തീരുമാനം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനാൽ വയനാട്ടിൽ ലീഗ് മത്സരിക്കില്ല. കോഴിക്കോടായിരിക്കും ലീഗ് ലക്ഷ്യം വെക്കുക. ലീഗിനെ എങ്ങനെയെങ്കിലും അനുനയിപ്പിക്കുക എന്നതാണ് കോൺഗ്രസിന് മുന്നിലുള്ള ഏക പോംവഴി. ഇതിൻ്റെ ഭാഗമായി നിരന്തരം ലീഗുമായി പാർട്ടി ചർച്ച നടത്തുന്നുണ്ടെങ്കിലും മൂന്നാം സീറ്റിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇരുവിഭാഗവും അതിന് തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം സീറ്റിന്റെ പേരിൽ വിവാദം മുറുകവെ CPM-ഉം ഇടങ്കോലിട്ട് രംഗത്തുണ്ട്. ലീഗിനെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ തയ്യാറാണ് എന്ന വിധത്തിലാണ് പ്രതികരണങ്ങൾ പുറത്തുവരുന്നത്. ലീഗിന്റെ മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ ഇടതിൽ നിന്ന് ശക്തമായ പിന്തുണ അവർക്കുണ്ട്. ലീഗിനെ അങ്ങേയറ്റം അവഗണിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന നിലപാടാണ് congress സ്വീകരിക്കുന്നതെന്ന് LDF convener EP Jayarajan പ്രസ്താവിച്ചു. ഏറെക്കാലമായി ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാം സീറ്റ് എന്ന ലീഗിന്റെ ആവശ്യത്തിൽ UDFന്റെ സമീപനം ചൂണ്ടിക്കാട്ടിയാണ് EP ജയരാജന്റെ വിമർശനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ muslim league 5 ഇടങ്ങളിൽ ജയിച്ചു. എന്നാൽ congress ദയനീയമായി തോറ്റു. ലീഗ് ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ congress ജയിക്കുമോ? ലീഗിന്റെ പിന്തുണയിലാണ് congress ജയിക്കുന്നത്. ആ പരിഗണനയെങ്കിലും ലീഗിന് കൊടുക്കണ്ടേ എന്നായിരുന്നു EPയുടെ ചോദ്യം. അവഗണന, പരിഹാസം, അങ്ങേയറ്റത്തെ ഇടിച്ചു താഴ്ത്തൽ തുടങ്ങിയവയെല്ലാം കാണുമ്പോൾ സ്വാഭാവികമായും ലീഗിന്റെ അണികളിൽ വികാരമുണ്ടാകും. അത് കോൺഗ്രസിനെതിരായി വരുന്നു. ലീഗ് നേതൃത്വം വിചാരിച്ചാൽ പോലും ആ അണികളുടെ വികാരം ഇല്ലാതാക്കാൻ സാധിക്കില്ല. കോൺഗ്രസിനെ പോലെ തന്നെ സീറ്റ് നേടാനുള്ള അർഹത UDF ലീഗിനുണ്ട്. അതേസമയം CPM-നോട് ലീഗിന് ശത്രുതാപരമായ നിലപാടൊന്നും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടെ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ഇത്തവണ കോൺഗ്രസിൽ നിന്ന് ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ലീഗ് നേതാവ് ET Muhammad Basheer പറഞ്ഞു. മൂന്നാം സീറ്റുമായി ബന്ധപ്പെട്ട തീരുമാനത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. തീരുമാനത്തിന്റെ കാര്യത്തിൽ വളരെ കൃത്യമായ ധാരണയുണ്ട്. തീരുമാനമില്ലാതെ പറ്റില്ല. ഇത് വലിയൊരു പ്രതിസന്ധിയായി തുടരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നിലപാട് മാറ്റില്ല എന്ന് ആവർത്തിച്ച് പറയുന്നത്. ഒരു സീറ്റ് കൊടുക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് ഇടത് നേതാക്കളും ചോദിക്കുന്നു. ലീഗ് എന്തിന് അപമാനം സഹിച്ച് നിൽക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി P Rajeev ചോദിച്ചത്. അതേസമയം രാജ്യസഭാ സീറ്റ് എന്ന വിഷയം ഇതുവരെ തങ്ങളുടെ മുന്നിൽ എത്തിയിട്ടില്ലെന്നും നേതൃത്വം കൂടുതൽ ആലോചനകൾ നടത്തിയ ശേഷം കാര്യങ്ങൾ പറയാമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. മുസ്ലിം ലീഗുമായുള്ള സീറ്റ് തർക്കം ഡൽഹിക്ക് വിടാതെ കേരളത്തിൽ തന്നെ തീർക്കാനാണ് UDF ശ്രമിക്കുന്നത്. അനൗദ്യോഗിക ആശയവിനിമയത്തിലൂടെ ധാരണയിലെത്താനും നാളെ കൊച്ചിയിൽ UDF നേതൃയോഗം ചേർന്ന് സീറ്റ് വിഭജനം പൂർത്തിയാക്കാനുമാണ് നേതൃത്വം ഉദ്ദേശിക്കുന്നത്. congress നടത്തുന്ന സമരാഗ്നി യാത്രയ്ക്ക് ആറ്റുകാൽ പൊങ്കാല കാരണം ഞായറാഴ്ച, അതായത് നാളെ, ഒരു ഇടവേളയുണ്ട്.